ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പാൻ കേക്ക് തയ്യാറാക്കിയാലോ. ഞാനൊരു 3 നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 10-12 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുക്കണം. ഇപ്പോൾ കഴുകിയെടുത്ത് ഇതിൻ്റെ കുരു നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് ആവശ്യമായത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാൻ 1.5 കയ്യിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് 2 മുട്ടയാണ്. 2 മുട്ടയും ഞാൻ പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. നമ്മൾ ഈന്തപ്പഴം ചേർക്കുന്നത് നല്ല മധുരം കിട്ടാനും പിന്നെ നല്ല ടേസ്റ്റ് കിട്ടും, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ മുട്ടയും ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. പിന്നെ ഇതിനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ അതിൻ്റെ കുരു പൊട്ടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി അടിച്ചെടുത്ത് നമ്മുടെ പാൻ കേക്ക് തയ്യാറാക്കേണ്ടതിൻ്റെ രീതിയിലേക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതായത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഇത് ചുടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നന്നായി തീ കൂട്ടി വെച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇതാ ഇതുപോലെ പൊങ്ങി വരും. അതിന് ശേഷം ഇത് നമുക്ക് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു ഡിഷാണ്.
Wow, super.